പുല്ലിനാട് തന്ത്രിയെ കൂട്ടി അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്ന് ഈ ചിത്രം കണ്ടപ്പോൾ കയറി വന്ന അദ്ദേഹം ഈ പറയുന്ന ആശ്ചര്യ ശബ്ദം വച്ചിട്ട് നേരെ നമസ്കാരം ചെയ്തു, ദണ്ഡ നമസ്കാരം ചെയ്തു. ചോറ്റാനിക്കര ഭഗവതിയാണിത് വരപ്പിച്ചതെന്ന്.
നമസ്കാരം, ശങ്കുലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിപരാശക്തി വിവിധ ഭാവങ്ങളിൽ കുടികൊള്ളുന്ന ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ അപൂർവമായ ഒരു ചിത്രമുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്ന, അതായത് സിന്ദൂര അരുണ വിഗ്രഹ പ്രണയനം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ദേവിയുടെ രൂപത്തെ ആസ്പദമാക്കി വരച്ചിരിക്കുന്ന ഒരു ചിത്രം. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ചിത്രത്തിന് ആ കലാകാരൻ രൂപം കൊടുക്കുന്നത്. പല കാലഘട്ടങ്ങൾ കടന്ന് ഇപ്പോൾ ആ ചിത്രം ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലാണുള്ളത്. ജീവൻ തുടിക്കുന്ന ആ ചിത്രം ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ എങ്ങനെയാണ് എത്തിയതെന്നും ആ ചിത്രത്തിന് ജന്മം കൊടുത്ത കലാകാരൻ ആരാണെന്നും ഒക്കെ തിരക്കിയുള്ള ഒരു യാത്രയാണ് ഇന്നത്തേത്. എല്ലാവർക്കും സ്വാഗതം. അപൂർവമായ ആ കലാസൃഷ്ടി ഏതാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ പി ആർ ഓഫീസിലാണ് അപൂർവമായ ആ ചിത്രം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് ആ ചിത്രം, ദേവിയുടെ ജീവൻ തുടിക്കുന്ന ആ ചിത്രം.
ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടെന്ന് വേണം പറയാൻ. ഞാൻ ഒരു ദിവസം രാവിലെ ഓഫീസിൽ വരുമ്പോൾ ഈ മതിൽ കുത്തി പൊളിക്കുന്നു, ഒരു വലിയ റീല് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഈ ചിത്രം ഇതിൻ്റെ അകത്ത്, ഈ ചിത്രമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഒരു ചിത്രം വെക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ ചിത്രം ഇവിടെ എങ്ങനെ വെക്കും, അതൊരു ഇരുന്നൂറ് കിലോ ഭാരം ഉണ്ടെന്നാണ് പറഞ്ഞത്. ശരി, എന്തെങ്കിലും ആവട്ടെ, ചിത്രം വരട്ടെ എന്ന് വിചാരിച്ച് കണ്ടു. പിന്നെ ചിത്രം ഇവിടെ വന്നു. കുറച്ച് ദിവസം ഞാൻ അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഉച്ച നേരത്ത് സാധാരണ അമ്പലം അടച്ചു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ, മറ്റാരും ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഒരു ശബ്ദം കേട്ടതുപോലെ തോന്നി. അപ്പം എവിടെ നിന്നാണ് ഈ ശബ്ദം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇനി ഭഗവതിയുടെ നിന്നാണോ ഈ ശബ്ദം കേട്ടത്? എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തുടങ്ങി ഇവിടെ ഒരു വിളക്ക് വെക്കാൻ തുടങ്ങി. പിന്നെ ഒരു ക്യൂരിയോസിറ്റി, ഈ ചിത്രം വരച്ചത് ആരാണ്? ഞാൻ അമ്പലത്തിൽ എല്ലാവരോടും അന്വേഷിച്ചു, ഈ ചിത്രം എവിടെ നിന്നാണ്, ആരാണ് വരച്ചത്? ആർക്കും അപ്പം അറിയില്ലായിരുന്നു. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിശ്വനാഥൻ കോട്ടയം. പിന്നെ ഞാൻ ഈ വിശ്വനാഥനെ തപ്പാൻ തുടങ്ങി. എവിടെ പോയി കണ്ടുപിടിക്കും, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
അങ്ങനെ കുറേ അന്വേഷണത്തിലൊടുവിൽ ഇവിടെ എല്ലാവരോടും ഞാൻ ചോദിക്കും, ഈ വിശ്വനാഥനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? വിപിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ പറഞ്ഞു, ചേച്ചി അദ്ദേഹം ഇപ്പോൾ വൈക്കത്തുണ്ട്, നമ്പർ നമുക്ക് തപ്പിയെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്പർ തപ്പിയെടുത്തു. അദ്ദേഹത്തിനെ ഒരു ദിവസം വിളിച്ചു. വിളിച്ചപ്പോൾ ഈ ചിത്രം ഇവിടെ ഉള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു ചിത്രം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അതിന്ന് ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത് ഈ ചിത്രം ഒരു പ്രത്യേകതയുള്ള ചിത്രമാണ്.
നമ്മളിപ്പോൾ കണ്ട ചിത്രം വരച്ച ആളിനെ തേടി നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഒരു യാത്ര പോവുകയാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിനടുത്തുള്ള അയ്യർകുളങ്ങര എന്ന സ്ഥലത്തുള്ള അതുല്യ പ്രതിഭയാണ് ഈ ചിത്രത്തിന് ജീവൻ നൽകിയത്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ ആ അപൂർവ ചിത്രം തേടിയിറങ്ങിയ നമ്മളുടെ യാത്ര അവസാനിച്ചത് ഇവിടെയാണ്. ആ അപൂർവ ചിത്രം വരച്ച ശ്രീ ആർട്ടിസ്റ്റ് ശ്രീ വിശ്വനാഥൻ സാറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചിത്രം പിറന്ന വഴിയെക്കുറിച്ചും അത് ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹത്തിന് എങ്ങനെ കാരണമായി എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം.
ആദ്യം പറഞ്ഞ ശബ്ദം മൂകാംബിക ദേവിയുടെ കാര്യമല്ലേ? ഞാൻ അവിടുത്തെ ആർട്ടിസ്റ്റ്. അപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റാന്ന് പറയുന്നത് ആ അമ്മ എന്നെക്കൊണ്ട് പടം വരപ്പിച്ചിട്ടുണ്ട് ദേവി മൂകാംബികയുടെ. മൂകാംബിക ദേവിയും ചോറ്റാനിക്കര ഭഗവതിയായിട്ട് ഒരു ബന്ധമുണ്ട്. ബന്ധമുണ്ടെന്ന് നമുക്ക് പൂർവികർ പറഞ്ഞു കേട്ടറിയാം, നമുക്കറിയില്ലല്ലോ. പക്ഷെ ബന്ധമുണ്ട് എന്ന് ഇപ്പം നമുക്ക് വേണം പറയാനൊക്കെ. കാരണം ഇപ്പം നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു, ചോറ്റാനിക്കര ഭഗവതിയുടെ ചിത്രത്തെക്കുറിച്ച് ചോദിക്കാനായിട്ടാണ് വന്നേക്കുന്നത് അല്ലേ? ആർ എസ് രാമാനുജൻ എന്ന് പറഞ്ഞ ഒരാൾ എറണാകുളത്തുള്ള ഇലക്ട്രിക്കൽസ് ആൻഡ് സ്ട്രക്ചറൽസ് എന്ന വലിയൊരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ തൊഴാൻ വന്നു, അല്ലെ അദ്ദേഹത്തെ അവിടെ തൊഴിപ്പിക്കാൻ കൊണ്ടുവന്നു. ഭഗവതിയെ അറിയാതെ ഒരു കാര്യവും നടക്കുകയായിരുന്നു അവിടുത്തെ കേട്ടോ. അദ്ദേഹം തൊഴാൻ വന്നിട്ട് മെയിൻ പ്രധാനപ്പെട്ട ആചാര്യനുണ്ട്, കൃഷ്ണാടിക, സുബ്രാടിക, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, തിരുവിക്രമാടിക. കൃഷ്ണാടികളുടെ അടുത്താണ് ഞാൻ അവിടെ ആ സത്രം. അവിടെ നിന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് ഒരു ചിത്രകാരൻ്റെ കാര്യം വരയ്ക്കുന്ന ഒരാളൂടുണ്ട്. അങ്ങനെ എന്നെ വന്ന് കാണുക. കണ്ടിട്ട് ഒരു ദേവിയുടെ ചിത്രം വരയ്ക്കാവുന്ന ചോദ്യം.
അപ്പോൾ അത് അവിടെ വന്നിട്ട് ചെയ്യാമോ? ലളിതാ സഹസ്രനാമം ധ്യാനം വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറയാൻ കാര്യം, ചോദിക്കാൻ കാര്യം എന്താ? അല്ല, അത് ചെങ്കോട്ടുകോണം സത്യാനന്ദ സരസ്വതി സ്വാമി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം മരിച്ചിട്ട് കുറച്ച് വർഷമായി. ചെങ്കോട്ടുകോണം തിരുവനന്തപുരം. സത്യാനന്ദ സരസ്വതി സ്വാമി പറഞ്ഞിട്ട് ആണ് ഈ ദേവിയെ വരയ്ക്കേണ്ടത്. ലളിതാ സഹസ്രനാമം ധ്യാനത്തിൻ്റെ ആ ഇത് പ്രകാരം ചെയ്യാമോ? ശരി, വരാമെന്ന് പറഞ്ഞു, ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഒരു ടൈമിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അതിൻ്റെ ധ്യാന മന്ത്രം നമുക്ക് പരിചിതമായ മന്ത്രമാണ്. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയന മാണിക്യമൗലീസ്ഫുരത്താരാനായക ശേഖരാം സ്മിതമുഖീം ആപീനപക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണരത്നചഷകം രക്തോത്പലം വിപ്രതീം സൗമ്യാം രത്നകടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം. പരയുടെ ആ ചിത്രം വരയ്ക്കാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അവിടെ എനിക്ക് അദ്ദേഹം എല്ലാ സൗകര്യവും ചെയ്തു തന്നു. ബാർട്ടൂസ് റൂമിലിരുന്നാണ് വരച്ചത് കേട്ടോ. അതായത് ബാർട്ടൂസ് റൂം എന്ന് പറയുന്ന എറണാകുളത്തമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ആറടി ഏഴടിയൊക്കെ കാണും തോന്നും. ഏകദേശം ഒരു നാൽപ്പത്തി നാല് വർഷമോ നാൽപ്പത്തഞ്ച് വർഷമായി കാണുമേ. അവിടെ ഇരുന്ന് വരച്ച് അത് തെളിഞ്ഞ് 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 അങ്ങനെ പരമാവധിക്ക് അപ്പുറത്തോട്ട് തെളിഞ്ഞു പോയി. എന്താണ് നമ്മൾ ഒരു ഇതിനെക്കുറിച്ച് അതിൻ്റെ ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ളൊരു സന്നിവേശം, ഒരു ചിത്രം രചനയുടെ ഒരു പ്രധാന ഭാഗം ഇരുട്ടും വെളിച്ചവും, എൻ്റെ ഛായ ഇരുട്ടും വെളിച്ചവും. ചിത്രം അതിൻ്റെ പരമാവധിക്ക് അപ്പുറത്തോട്ട് തെളിഞ്ഞു. നമുക്ക് ചിത്രം തീർന്നു കഴിഞ്ഞപ്പോൾ ചിത്രം വരച്ച ആളെന്നുള്ളതൊക്കെ കളയണേ, ഒരാൾ പുതിയ ഒരാളായിട്ട് ഞാൻ തന്നെ ആ ചിത്രം കാണുക. അപ്പോൾ ഉള്ളിൽ നിന്ന് ആഹാ എന്നൊരു ശബ്ദം വന്നു, ആശ്ചര്യ ശബ്ദം വന്നു. ചിത്രം തീർന്നു. രാമാനുജൻ സാറ് വന്നു, അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി. ആ അദ്ദേഹം വീട്ടിൽ കൊണ്ടു. അപ്പോൾ സ്വാമിയാർ പറഞ്ഞിട്ടുള്ള സംഗതികളാണ് ഇത് മുഴുവനെ. കോട്ടുകോണം സ്വാമിയാർ പറഞ്ഞിട്ട് അതിനെ വരയ്ക്കുന്ന സംഗതി വീട്ടിൽ കൊണ്ടുവച്ചു. അദ്ദേഹത്തിന് എന്തൊക്കെ ഒരുപാട് സംഗതികളുണ്ടായി, ആശ്ചര്യകരമായ ഒരുപാട് സംഗതികളുണ്ടായി. എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ്, അത് അദ്ദേഹമാണ് പറയുന്നത്, അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സംഗതിയാണ് അല്ലേ. അതുകൊണ്ട് അദ്ദേഹത്തിന് ആശ്ചര്യകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ആ ആശ്ചര്യം കൊണ്ട് അദ്ദേഹം രാശി വെക്കും. അല്ല, അതിനു മുമ്പ് രാശി വെക്കുന്ന സന്ദർഭത്തിന് മുമ്പ് വേറൊരാൾക്ക് ആശ്ചര്യമുണ്ടായി ചിത്രം കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആശ്ചര്യം തോന്നിയിട്ടാണല്ലോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് അല്ലേ. അത് നമ്മൾ സ്മരിക്കാതൊക്കെയല്ല അദ്ദേഹത്തെ. പുലിയന്നൂർ പുലിയന്നൂർ മന എന്ന് കേട്ടിട്ടുണ്ടോ? പുലിയന്നൂർ മനയിലെ അന്നത്തെ തന്ത്രി, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടില്ല. പക്ഷെ ആ ഇല്ലമൊക്കെ ഉണ്ടെന്ന് അവിടെ യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഇദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി ഈ ചിത്രം കാണിച്ചു. അല്ലെങ്കിൽ അതിനെ ഒരു പൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പുലിയന്നൂർ തന്ത്രിയെ കൂട്ടി അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്ന് ഈ ചിത്രം കണ്ടപ്പോൾ കയറി വന്ന അദ്ദേഹം ഈ പറയുന്ന ആശ്ചര്യ ശബ്ദം വെച്ചിട്ട് നേരെ നമസ്കാരം ചെയ്തു, ദണ്ഡ നമസ്കാരം ചെയ്തു. ഇതാ രാമാനുജൻ എന്നോട് പറഞ്ഞത് കേട്ടോ, അല്ല ഞാൻ ആ സമയത്തുള്ള ആ സമയത്തില്ല, ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ സ്ഥലം വിട്ടു. അപ്പോൾ അതോട് ചേർന്ന് അവർ ഇത്ര ആശ്ചര്യകരമായ അനവധി കാര്യങ്ങൾ അവിടെ ഉണ്ടായെന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് രാശി വെപ്പിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇതാ ചോറ്റാനിക്കര ഭഗവതിയാണിത് വരപ്പിച്ചതെന്ന്. ആശ്ചര്യം എന്ന് തോന്നുന്ന ഒരുപാട് ഘട്ടങ്ങളിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടാണ് പോണേ. ഇതെല്ലാം ആശ്ചര്യമാണ് എന്നുള്ളത് നമ്മൾ അറിയുന്ന ആശ്ചര്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ അറിയും കേട്ടോ. അപ്പോൾ ആ ചിത്രത്തിൻ്റെ മാഹാത്മ്യത്തിൽ അദ്ദേഹം അദ്ദേഹം അവിടെ നമസ്കരിച്ചു. അതിനോട് ചേർന്നാണ് രാശി വെപ്പിക്കുന്നത്. അത് മുമ്പ് ആ ദേവിയെ വരപ്പിച്ചേക്കുന്നത്. ഏത് ദേവി? ചോറ്റാനിക്കര ഭഗവതി ഇത് വരപ്പിച്ചിരിക്കുന്നു. അതിന് അദ്ദേഹത്തെ നിർദ്ദേശം കൊടുത്തു. ആരെയാ? ചെങ്കോട്ടുകോണം സത്യാനന്ദ സരസ്വതി സ്വാമികൾ ഡയറക്റ്റ് അദ്ദേഹം ആ ആളിൽ തെളിയിച്ചത്. അത് അത് പാകത്തിലുള്ള ഇനിയൊരാളെ കൊണ്ട് അത് തോന്നിപ്പിച്ചു. അത് അവസാനം ഈ പടം എന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞു. ചെന്നിട്ട് ഞാനതിൽ ആവശ്യം ആവശ്യമുള്ള സംഗതി എന്തെങ്കിലും വേണമെന്ന് നോക്കി, വേറെ സംഗതികളൊന്നുമില്ല. അത് നേരെ ചോറ്റാനിക്കരെ കൊണ്ട് വെക്കുക. അങ്ങനെയാണ് ആ സംഗതി അവിടെ ചോറ്റാനിക്കരയിലെത്തുന്നത്. തീർന്നില്ല, അവിടെ ഇരുന്നിട്ടതിപ്പം എത്രയോ വർഷമായി. അപ്പോൾ നേരത്തെ മുമ്പിലൊരു മണ്ഡപം ഉണ്ടായിരുന്നു. ഭഗവതി അങ്ങോട്ട് കയറുമ്പോൾ ഇടതുവശത്തൊരു വഴിയിട്ട മണ്ഡപം ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ഞാൻ വേറെ സഞ്ചാരത്തിലേക്ക് പോയി കേട്ടോ. ആ ആ ആ മണ്ഡപത്തിൽ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വരുമ്പോഴും അത് അവിടെ തന്നെ, പിന്നെ അത് എവിടെ പോകുമെന്ന് അറിയാൻ മേല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് കുട്ടികളെ പറഞ്ഞു വിട്ടു, ഇത് എവിടെ ഉണ്ടെന്ന് അവരോട് ചോദിച്ചറിയാൻ പറഞ്ഞു. കാരണം ഇത്ര വർഷമായില്ല, എന്തെങ്കിലും ഇപ്പോൾ ചെറിയ പൊതുസ്ഥലമായിട്ട് അമ്പലമാണെങ്കിലും പൊതുവായിട്ടിരിക്കുകയല്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അതിൽ പണി ചെയ്യണമെന്നൊക്കെ തോന്നാം ചിലപ്പോൾ. അറിയില്ല എന്നാ ഉത്തരം കിട്ടി. ശരി, അപ്പോൾ പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം ഒന്ന് ഞാനവിടെ ചെന്ന് നോക്കി. അപ്പം അത് എവിടെയെന്ന് വ്യക്തമായില്ല. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊന്ന് ഇതാക്കണം. കുറവ് വരാൻ കാര്യമൊന്നുമില്ല, പക്ഷെ ഇത് കാണാതെ ഇങ്ങനെ കറങ്ങുന്നുണ്ടെന്ന് മനസ്സിലായി. അമ്പലത്തിനകത്ത് എവിടെയൊക്കെയോ ഇത് കറങ്ങുന്നുണ്ട്, ആ മണ്ഡപത്തിലില്ല, മണ്ഡപം പൊളിക്കുക എന്തോ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ മീന മീന എന്നെ വിളിക്കുന്നു. ആ ചിത്രം അവിടെ പുതുക്കി വെച്ചിട്ടുണ്ട്. പുതുക്കി എന്ന് പറഞ്ഞാൽ അത് വൃത്തിയാക്കി പടിഞ്ഞാറ് ഗോപുരം അല്ലേ, പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ ഉൾഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ചുവട്ടിലായിരിക്കുന്നത്. ഞാൻ പി ആർ ഒ ആണ്. ശരി, എന്താ വേണ്ടത് ഇപ്പോൾ? അല്ല, ഇവിടെ വരെ ഒന്ന് വരാമോ? ഓ ശരി. അങ്ങനെ ഞാനിപ്പോൾ അവിടെ ചെന്നു. ചെന്നിട്ട് പടം കണ്ട് ഞാൻ വീണ്ടും ഇതിൽ ആശ്ചര്യത്തിലായി. ഓ, ഇപ്പോഴും അതിന് വലിയ കോട്ടമൊന്നുമില്ല. മഴയത്തൊക്കെ ഇരുന്നിട്ടുണ്ടത്. സ്വല്പം ചില തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്, അതിൽ അഴുക്ക് വീണിട്ടുണ്ട്, സാരമില്ല. പക്ഷെ ഇത് ഞാൻ ശരിയാക്കാം. ഇത് ഇതിൻ്റെ ആളിനെ എനിക്കൊന്ന് കാണണം. അദ്ദേഹത്തെ ഞാൻ പണ്ട് കണ്ടിരിക്കുന്ന വരപ്പിച്ച ആളിനെ, രാമാനുജ സാറിനെ. അത് ഞാൻ മാർഗം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇതിൻ്റെ ബന്ധുക്കൾ വന്നു, ഇവരുടെ ബന്ധു, ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ വന്നു. അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് എന്നെ ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ മകൻ ഡൽഹിയിലാണ്. ആ ആൾ വരണം. വന്നിട്ട് ഇതൊന്ന് അവിടെ എടുത്തിട്ട് അതിനാവശ്യമുള്ള എന്തോ ഒരു ചെറിയ കുറവ് പോലെയുള്ള സംഗതി, അഴുക്ക് പിടിച്ച സംഗതി ഒന്ന് കഴുകിക്കളയണം. അത് കഴുകുകയൊക്കെ ചെയ്യാം. അങ്ങനെ അത് കഴുകിക്കളയണം. അത് അവരോട് വരാൻ അവരത് അഴിക്കണം. കുറച്ച് വലുപ്പമുള്ള കാരണം അഴിക്കാനൊക്കെ പണിയുണ്ട്. മാത്രമല്ല അത് അവരാ ചെയ്യേണ്ടത്. എൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾക്കാർ വന്ന് ഇപ്പോൾ എടുത്ത് വെച്ചത്. ആ ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിലേ എനിക്കത് തൊടാൻ അവകാശമുള്ളൂ. അത്ര സംഗതിയിട്ട് അത് തൊട്ടാൽ അത് തെളിഞ്ഞോളും കുറവുള്ളത് കേട്ടോ. ഇത്രയും അതിൻ്റെ വസ്തുത.
ദേവി ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അത്ഭുതമുളവാക്കുന്ന ഒരു ചിത്രമാണ് ചോറ്റാനിക്കരയിൽ ഇപ്പോൾ ഉള്ള ആ ചിത്രം. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറവും ജീവൻ തുടിക്കുന്ന ഒരു ചിത്രം തന്നെയാണിത്. വളരെ അപൂർവമായ ഒരു ചിത്രമെന്ന് എടുത്തു പറയാൻ കഴിയും. കാരണം ഇങ്ങനെ ഒരു ചിത്രം വേറെ എവിടെയും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. അതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള യൂട്യൂബ് ചാനലാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.